മുഖ്യമന്ത്രിയുടെ മടിയിൽ കനമുണ്ടെന്നും ആ കനത്തിന്റെ ഒരു ഭാഗം ദേവന്റെ മുതൽ കട്ടുതിന്നതാണെന്നും AICC general secretary KC Venugopal. കട്ട മുതൽ എവിടെയെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കണം. പിണറായി നാട് ഭരിക്കുമ്പോൾ വിശ്വാസികൾക്കും ദൈവങ്ങൾക്കും രക്ഷയില്ലെന്നും കെസി വേണുഗോപാൽ പറഞ്ഞു. പത്തനംതിട്ടയിൽ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിച്ച വിശ്വാസ സംഗമം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു കെസി വേണുഗോപാൽ. കെപിസിസി അധ്യക്ഷൻ സണ്ണി ജോസഫ്, പ്രതിപക്ഷ നേതാവ് VD Satheesan, UDF convener Adoor Prakash തുടങ്ങിയവരും വിശ്വാസ സംഗമത്തിൽ പങ്കെടുത്തു.
ഇപ്പൊ അറസ്റ്റ് ചെയ്തിരിക്കുന്നത് നമ്മൾ പറയാറില്ലേ, പരൽ മീനുകൾ, പമ്പൻ സ്രാവുകളെല്ലാം അകത്ത് വേറെ കിടക്കുന്നുണ്ട്. അയ്യപ്പന്റെ സ്വത്ത് കൊള്ളയടിച്ചവർ, അവരെ പുറത്തു കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ശക്തമായിട്ടുള്ള CBI court monitored CBI enquiry ഉണ്ടാക്കിയെടുക്കുന്നത് വരെയുള്ള പോരാട്ടവുമായിട്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകുമെന്നുള്ള കാര്യം ഇവിടെ സൂചിപ്പിക്കുകയാണ്. പിണറായി നാട് ഭരിക്കുമ്പോൾ വിശ്വാസികൾക്ക് രക്ഷയില്ല, ദൈവങ്ങൾക്കും രക്ഷയില്ല എന്നുള്ള അവസ്ഥ നിങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ കള്ളന്മാരുടെ കയ്യിൽ തന്നെ താക്കോൽ ഏൽപ്പിച്ചാൽ അത് കട്ട മുതൽ കണ്ടുപിടിക്കാൻ സഹായകരമാകില്ല എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കാതിരിക്കാൻ കഴിയില്ല എന്നുള്ള വിനീതമായ അഭിപ്രായം കൂടി നമുക്കിവിടെ രേഖപ്പെടുത്തേണ്ടി വരും.